ഈ കൊച്ചു തൈകൾക്ക് കൊടുക്കും അല്ലേ ഓവറായിട്ട് കെമിക്കലുകളൊന്നും ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല അന്നേരം ഒന്ന് വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു ബൂസ്റ്റിങ് ആയിട്ടാണ് ലൈറ്റ് ആയിട്ട് ഇതാണ്ട് ഇതേപോലെ തട്ടി തടഞ്ഞ് തട്ടി തടഞ്ഞ് തട്ടി തടഞ്ഞു എടുക്കും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെട്ട് കിട്ടും ഉറപ്പാ ഇല്ലെന്നുണ്ടെങ്കിലേ ചോദിക്കുന്ന പൈസ വരും നല്ല സുന്ദരമായ ഒരു വളം വളക്കൂട്ട് പച്ചക്കറിക്ക് അതായത് മൂന്നല നാലല ചെറിയ ഉണ്ടല്ലോ അതിനിടാൻ പറ്റുന്ന ഒരു മാത്രിക കൂട്ട് വളം നമ്മൾ സെറ്റ് ചെയ്യുകയാണ് കടല കടലപ്പിണ്ണാക്ക് വീപ്പം പിണ്ണാക്ക് ചാണകം മിശ്രിതം ഇതാതിന്റെ ഇതിൽ നിന്നും ആ മേളിലത്തെ തളിപ്പൊന്നും മാറ്റി കഴിഞ്ഞാല് നമുക്ക് സ്വല്പം തെളി മാത്രം ഇങ്ങനെ പതുക്കെ എടുക്കണം നേരം കേടുകണം നമുക്ക് എന്താ പറയാ കുറച്ച് തണലത്ത് വണ്ടി ഒതുക്കേണ്ട ഒരു സ്റ്റേജ് വന്നു കാര്യമെന്ന് പറഞ്ഞാൽ ഡ്രമ്മ പെട്ടെന്ന് ചൂടായി കാര്യം വെയിറ്റ് ഉണ്ടായി ലോഡ് അന്നേരം ഞങ്ങൾ കുറച്ച് നേരെ കിടക്കാമെന്ന് വിചാരിച്ചു അന്നേരം ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ ഇതേപോലെ എന്താ പറയുക ഈ വേനൽ ഒരു രക്ഷയില്ല അന്നേരം ടയറൊക്കെ നന്നായിട്ട് പഴുകും ലോഡുമായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് കുറച്ചിലേറ്റം എന്തായാലും നാളത്തേക്കൊക്കെ നമ്മളെ പ്ലാന്റുകളൊക്കെ അവിടെ ഇറങ്ങാൻ സാധ്യതയുണ്ട് ടയറിന് ഡ്രം വേണ്ട വെയിറ്റ് ഉണ്ടായതുകൊണ്ട് ഒരുമാതിരി ഇരിക്കുക അന്നേരം അപ്പോൾ അതൊക്കെ ഓടിച്ചു വരാൻ പറ്റും അതുകൊണ്ട് ആണ് പറഞ്ഞത് നാളെ അവിടെ വന്നതിന് ശേഷം പ്ലാന്റ് ഇറക്കിയതിന് ശേഷം നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഇതായാലും സേഫായിട്ട് ഓടിയങ്ങ് വരട്ടെ എന്നാലും നമ്മളിപ്പോൾ രാവിലെ നിൽക്കുന്നത് അതാണ്ടേ ഈ സാധനം ഇട്ടുകൊണ്ട് നമ്മളെ പച്ചക്കറിക്ക് ഒരു കിട്ടിലം വളം നമ്മളിപ്പം ലോഡ് കൊണ്ടുവന്നിട്ടുണ്ട് അതിന്റെ വീഡിയോ ഒക്കെ പുറകെ ചൂടെ വരുന്നുണ്ട് നമ്മൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നല്ല സുന്ദരമായ ഒരു വളം വളക്കൂട്ട് പച്ചക്കറിക്ക് അതായത് ഒരു മൂന്നല നാലല പരുവ ചെറിയ പച്ചക്കറി തൈകളുണ്ടല്ലോ അതിനിടാൻ പറ്റുന്ന ഒരു മാത്രിക കൂട്ട് വളം നമ്മൾ സെറ്റ് ചെയ്യുവാണ് ഇത് നല്ല സുന്ദരമായ ഫാക്റ്റം ബോസ് ആണ് ധാണ്ടേ ഇത് അഞ്ച് ലിറ്ററിന്റെ ഒരു ക്യാൻ ആണ് അതായത് പൂവാളി ഈ പൂവാളിക്കകത്തോട്ട് നമ്മൾ ഇതാ ഇത്രയും മാത്രം ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ചെറിയ പൊടി സ്പൂണിന് ഒരു സ്പൂൺ ഫാക്റ്റം ബോസ് വോളം താണ്ടേ ഇട്ടു ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ടേ നമ്മുടെ മാന്ത്രിക വളക്കൂട്ട് ഇവിടെ സെറ്റാണ് എഴുപത്തിരണ്ട് മണിക്കൂർ ആയിട്ടുള്ള ഒരു മാന്ത്രിക വളക്കൂട്ടാണ് കയറിയോ അടുത്തോട്ട് വന്നിട്ട് അന്ന് കാണിച്ചോളൂ ഇതാണ്ടേ ഇതാണ് സാധനം കടല പിണ്ണാക്ക് വീപ്പം പിണ്ണാക്ക് ചാണക മിശ്രിതം ഇതാ അതിൻ്റെ ഇതിൽ നിന്നും ആ മേളിലത്തെ തളുപ്പൊന്നും മാറ്റി കഴിഞ്ഞാല് നമുക്ക് ഇതാ സ്വല്പം തെളി മാത്രം ഇങ്ങനെ പതുക്കെ എടുക്കണം ഇതാ വളരെ സൗമ്യമായിട്ട് കുറച്ച് നമ്മൾ ഇതിനകത്ത് എടുക്കുക കൂടുതൽ വേണ്ടതാ ഇത്രയും മതി ഇണ്ടല്ലേ അഞ്ചു ലിറ്റർ വെള്ളമുണ്ട് അതിനകത്തേക്ക് നമ്മൾ ലൈറ്റായിട്ട് ഈ സാധനത്തിന് കുറേ ഒന്നൊഴിക്കും ഇച്ചിരി സമയമെടുക്കുന്ന എടുക്കുന്ന പരിപാടിയാണ് പക്ഷെ എന്നാലും നല്ല സൂപ്പർ വളക്കൂട്ട ഇതിനെ ഒന്ന് എടുത്ത് ഇതാണ്ടേ കുറെ കുറേശ്ശെ കുറേശ്ശെ അതിനകത്ത് തൊട്ട് തട്ടി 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 ഒന്ന് ഒഴിക്കും കരി ഇതിനകത്ത് ഇത് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് അത് വേണ്ടിയിട്ടാണ് അത് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാണ്ട് ഈ ഒരു അരിപ്പിനകത്ത് പതുക്കിനകത്ത് എടുക്കുന്നത് ചോദിക്കുന്ന മൈസർ എന്ന് പറഞ്ഞാൽ ഇതാണ്ടേ ഇതിനകത്തോട് ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ട് മകിനകത്ത് ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചാണ് ഇത് ഒരുപാട് ഒന്ന് തട്ടി അതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഇത് അങ്ങ് മാറ്റുന്നു ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി സാധനം സെറ്റ് ആയിട്ടുണ്ട് അതാണ്ട് ഒരടപ്പും ഒരടപ്പും രണ്ടടപ്പം നമ്മളതിനകത്ത് എഴുതിട്ടുണ്ട് അരലിറ്റർ പ്രതീക്ഷ മതി അര ലിറ്റർ ഈ വളക്കൂട്ട് അതേപോലെ തന്നെ സ്വല്പം ഫാക്ടർ കുഞ്ഞ് ലൈറ്റായിട്ട് ഒരിച്ചിരി അതേപോലെ അതിൻ്റെ കൂടെ അതാണ്ട് ബാക്കി മൊത്തം വെള്ളം നമ്മൾ ചേർക്കുക ഇതാണ് ബാക്കി ഫുൾ നമ്മൾ വെള്ളം ചേർത്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചക്കറി തൈകൾക്ക് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വളമാണെന്ന് ചുമ്മാ പറഞ്ഞൊന്നുമല്ല നമ്മളിവിടെ കൊടുക്കുന്നോണ്ട് തന്നെ പറഞ്ഞതാണ് അങ്ങനെന്താണ്ട് ഇത് നമ്മൾ നാലല നമ്മളെ നാലലപ്പരുവം മൂന്നലപ്പരുവത്തിലുള്ള ചെറിയ പച്ചക്കറി തൈകൾ അതിനകത്ത് നമ്മളെ പപ്പായ ഉൾപ്പെടെ ഇപ്പോൾ നമ്മൾ നമ്മളിവിടെ വളർത്തിയ നല്ല സുന്ദരമായ പപ്പായ ഉൾപ്പെടെ ഉണ്ട് ഇത് നന്നായിട്ട് കലക്കിയതിനു ശേഷം എന്താണ്ട് ലൈറ്റായിട്ട് ഇലയിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാലേക്ക് നാല് ദിവസം കഴിയുമ്പം ഇതിന്റെ എഫക്റ്റ് അറിയാനായിട്ട് സാധിക്കും താണ്ടേ നമ്മൾ ആ രണ്ടര പരുവം കഴിഞ്ഞപ്പം മുതലേ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് കൊടുപ്പായ ഇത് രണ്ടര പരുവം ഇത് ഏകദേശം നാലര പരുവായി എന്ന് വെച്ചാൽ ഉഷാറായിട്ട് ഉഷാറായിട്ട് ഈ പ്ലാന്റ് കിടക്കാച്ചയായിട്ട് കയറിഞ്ഞ് പോരും അതേപോലെ തന്നെ ഇതാട്ടെ വഴുതന മുതൽ കത്തിരി തക്കാളി മുളക് അമര ഏതൊക്കെ ഉണ്ടോ അതിനൊക്കെ ഒരു ഗ്രോത്ത് ആയിട്ട് നമുക്ക് ഈ സാധനം കൊടുക്കാനായിട്ട് സാധിക്കും നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ നല്ല റിസൾട്ട് കിട്ടും അതേപോലെ തന്നെ അന്നമായ പപ്പായുടെ തൈ താണ്ടി പത്തിരുന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടു അതിനകത്ത് തീരെ ചെറിയ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു അതിപ്പോഴും എടുത്ത് മാറ്റിയാൽ ശരിയാവത്തില്ല അതുകൊണ്ട് ലൈറ്റായിട്ട് അവനും കൂടെ ഒന്ന് വളർച്ചക്ക് വേണ്ടിട്ട് കുറച്ച് അതും കൂടെ കൊടുത്തിട്ടുണ്ട് അതേപോലെ പപ്പായുടെ വളർച്ച നോക്കി നല്ല ഉഷാറായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിപ്പുണ്ട് പൊന്നാങ്കണ്ണി ചീരയുടെ നോക്കി ഒരു രക്ഷയില്ല അതാണ് പൊന്നാങ്കണ്ണി ചീരയാണേ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ലൈറ്റായിട്ട് അതൊന്ന് കൊടുക്കുക കേട്ടോ അങ്ങനെ നമ്മളെ വളം ഇവിടെ പച്ചക്കറി കൊടുക്കുന്നത് തീർന്നു അതേപോലെ നല്ല സുന്ദരമായ ഒരു വളക്കൂട്ടാണ് നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക എങ്ങനെയുണ്ട് അതേപോലെ ഇത് കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സൂപ്പർ വീഡിയോ ആണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ് നമ്മളാ പ്ലാവൊക്കെ ഒക്കെ നിൽക്കുന്നത് പോക്കിയതാ പ്ലാവും നമ്മളെ വലിയ മാവും എന്താ നോക്കി പച്ചക്കറിയൊക്കെ ഇമാതിരി രീതിയിൽ കായ്ച്ചു നല്ല ഉഷാറായിട്ട് കിട്ടും ഈ നിക്കുന്ന രീതിയിൽ കാണിക്കുന്നത് ഇപ്പൊണ്ടാ കാടിച്ചെടുക്കുക നല്ല സുന്ദരമായിട്ട് ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും ഇതാണ് ഇതിന്റെ ഒരു മീഡിയം കണ്ട എന്താ അതിന്റെ ഭംഗി നോക്കി ഇതെല്ലാം നമ്മളെ പ്ലാവുകള നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന പിതാണ് അതിൻ്റെ ഒരു ഭംഗി നോക്കി കായ്ച്ചു തുടങ്ങിയ കണ്ടില്ലേ തമാശയായിട്ട് പറഞ്ഞല്ല നിങ്ങളിത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനായിട്ട് മാക്സിമം ഷെയർ ചെയ്യ അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് പ്ലാന്റ് വളർത്തിയെടുക്കാൻ ഏറ്റവും നല്ലതാണ് അതാണ്ടേ ഇതെന്താണെന്ന് അറിയാമല്ലോ മുരിങ്ങ വീണ്ടും നമ്മൾ ഹൈബ്രിഡ് മുരിങ്ങ തൈ താണ്ടേ വളർന്നു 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 വരുന്നു കേട്ട നല്ല ക്വാളിറ്റി ഉള്ള നല്ല സുന്ദരമായ ഹൈബ്രിഡ് വെറൈറ്റി മുരിങ്ങയുടെ തൈയാണ് കേട്ടോ അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് അടിപൊളിയല്ലേ മാക്സിമം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു എല്ലാവരും കൂടി നല്ലൊരു ദിവസം നേരുന്നു അടുത്ത ലോഡ് നേരിടുന്നു ഇനി അടുത്തു ഏറ്റവും വലിയ മാവ് അതായത് നമ്മളെ വണ്ടിയിലുള്ള ഏറ്റവും വലിയ മാവാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ചരിച്ച് പ്ലാന്റ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്ന കേട്ടോ എന്താ ഇത്രയും വലിയൊരു മാവാണ് ഫുൾ ലോഡ് സാധനം ഫുൾ ലോഡ് ചെടികളുണ്ട് അന്നേരം അന്നേരം ഈ പ്ലാന്റുകളെല്ലാം അങ്ങോട്ട് കൊണ്ടുവരാനുള്ളതാ ശരിയും നല്ല വെയിലായതുകൊണ്ടേ വലിയ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം വലിയ പ്ലാന്റുകൾ ഒരു രക്ഷയില്ല റിപ്ലൈ ചെയ്യുന്നില്ല എന്നൊന്നും വിചാരിക്കരുത് അന്നേരം ഞങ്ങളും കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് മയം കിടന്നതാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് എന്തായാലും സമയമുണ്ട് സമയമാകുമ്പോഴത്തേക്ക് സാധനം എല്ലാം നെറ്റ് സെറ്റ് ചെയ്ത് കവർ ചെയ്താൽ വന്നേക്കുന്നത് എന്നാലും കുറച്ച് പോർഷൻ കാറ്റടിച്ചിട്ട് നെറ്റ് വലിഞ്ഞ് മേലിലോട്ട് പോയി നീ അത് വലിച്ച് കെട്ടിക്കണം അന്നേരം കുറച്ച് പണിയുണ്ട് അത് ടയറും ഒക്കെ ഒന്ന് തണുക്കെട്ടെന്ന് വിചാരിച്ചു ഓ ഓ നല്ല ചൂട് നല്ല ചൂട് അടയൊക്കെ വച്ച് സേഫായിട്ട് ഇരിക്കുന്നുണ്ട് ഫുള്ളോട ഫുൾ ഓട് ചെടിയാണ് ഇത് വന്നതിന് ശേഷം ബാക്കി വീഡിയോസ് വരുന്നതായിരിക്കും